الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن نبينا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وآل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا ومولانا وحبيبنا ومنجينا وهادينا ومرشدنا وشفيعنا وقدوتنا وقرة أعيننا محمد كما باركت على إبراهيم وآل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും മുത്തഖികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ റമദാൻ മാസത്തിൽ 21-ാം തീയതി കഴിഞ്ഞുപോയി, 21-ാമത്തെ ദിവസം. ആ 21-ാമത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അമീറുൽ മുഅ്മിനീൻ അലി ബിൻ അബി താലിബ് അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ഷഹാദത്താണ്. ഇത് നമ്മുടെ പള്ളികളിലോ നമ്മുടെ മെമ്പറുകളിലോ നമ്മുടെ പ്രഭാഷണങ്ങളിലോ ചർച്ച ചെയ്യപ്പെടാറില്ല. എന്തുകൊണ്ടാണത് എന്ന് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. 4 ഖലീഫമാരുടെ പേര് പറയുമ്പോൾ അലിയാർ തങ്ങളുടെ പേര് പറയും, മുൽഹിറുൽ അജായിബ് എന്ന് പറയും. അങ്ങനെയൊക്കെ പറയുമ്പോഴും എങ്ങനെയാണ് അലിയാർ തങ്ങൾ കൊല്ലപ്പെട്ടത്, എങ്ങനെയായിരുന്നു അന്ത്യം, എപ്പോഴാണ് എന്നത് മുസ്ലിം സമൂഹത്തിലെ 99% ആളുകൾക്കും അറിയില്ല എന്നുള്ളതാണ് വസ്തുത. എന്തുകൊണ്ടാണ് ഈ ചരിത്രങ്ങളിങ്ങനെ മറയ്ക്കപ്പെടുന്നത്? ഫാത്തിമ ബീവിയുടെ വഫാത്തിനെക്കുറിച്ച് നമുക്കറിയില്ല. ഹസൻ തങ്ങളുടെ, അതായത് ഹസൻ ബിൻ അലി അദ്ദേഹത്തിൻ്റെ വഫാത്തിനെക്കുറിച്ച് നമുക്കറിയില്ല. കർബലയിലെ ഹുസൈനാർ തങ്ങൾ കർബലയിൽ ഷഹീദായതിനെക്കുറിച്ച് നമ്മളിങ്ങനെ പണ്ട് കാലത്തൊക്കെ ഈ പാട്ടും കഥാപ്രസംഗങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കറിയാം. അലിയാർ തങ്ങളുടെ ഷഹാദത്തെ കുറിച്ച് നമുക്കറിയില്ല. ഈ കഥകളൊക്കെ, ഈ ചരിത്രങ്ങളൊക്കെ ആരാണ് യഥാർത്ഥത്തിൽ മൂടി വെച്ചിട്ടുള്ളത്? എന്തുകൊണ്ടാണത് നമ്മൾ അറിയാതെ പോകുന്നത്? നോക്കൂ നിങ്ങൾ, വളരെ ചെറിയ ചരിത്രത്തെപ്പോലും പർവ്വതീകരിച്ച് വലിയ കഥകളായി അവതരിപ്പിക്കുന്ന കഥാകാരന്മാരുണ്ട് നമുക്കിടയിൽ, ധാരാളം ആളുകളുണ്ട്. അങ്ങനെയുള്ള ഒരു ചുറ്റുഭാഗത്താണ് ഇത്രയും പ്രധാനപ്പെട്ട ചില ചരിത്ര വസ്തുതകളെ തമസ്കരിക്കുന്നത്, മറ്റെന്തൊക്കെയോ പറയുന്നത്. ആ പറയുന്നതൊക്കെ പറഞ്ഞോട്ടെ, പക്ഷേ എന്തുകൊണ്ട് ഇങ്ങനെ ഇരുട്ടിൻ്റെ മറവിലേക്ക് തള്ളപ്പെടുന്നു ഈ ചരിത്രങ്ങളൊക്കെ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. അതിന് കാരണമുണ്ട്.
കാരണം മറ്റൊന്നുമല്ല, ഇന്ന് നിലനിൽക്കുന്ന ഇസ്ലാം മതം അത് മുആവിയൻ മതമാണ്. മുആവിയ ഉണ്ടാക്കിയ മതമാണ്. മുആവിയ ഉണ്ടാക്കിയ ചരിത്രമാണ് ഇസ്ലാമിക ചരിത്രം എന്ന നിലക്ക് പഠിപ്പിക്കുന്നത്. നമ്മുടെ മദ്രസകളിൽ താരീഖ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത് താരീഖ് മുആവിയയാണ്. അങ്ങനെ മുആവിയ എഴുതിയ ചരിത്രം, മുആവിയ ഉണ്ടാക്കിയ ഇസ്ലാം, ആ ഇസ്ലാമിൽ അലിയാര് തങ്ങൾക്കോ അലിയാര് തങ്ങളുടെ കുടുംബത്തിലോ പ്രവാചകൻ്റെ പ്രമുഖരായ അനുയായികൾക്കോ സ്ഥാനമില്ല. അതൊന്നും അവരെവിടെയും പറയുകയില്ല. ഈ ചരിത്രമാണ് പാടി പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത് ഈ അവസാനത്തെ വെള്ളിയാഴ്ച അലിയാര് തങ്ങളുടെ ഷഹാദത്തുമായി ചില കാര്യങ്ങൾ പറയാനാണ്. അലീബിൻ അബി താലിബ് അലൈഹിസ്സലാത്തു വസ്സലാം ഖിലാഫത്ത് ഏറ്റെടുത്തു. ഖിലാഫത്ത് ഏറ്റെടുത്തപ്പോൾ മദീനയിലാണ് ആസ്ഥാനം. റസൂലുള്ള അന്ത്യവിശ്രമത്തിനായി തെരഞ്ഞെടുത്ത മദീന പുണ്യഭൂമിയാണ് ഖിലാഫത്തിൻ്റെ ആസ്ഥാനം. അവിടെ അലിയാര് തങ്ങൾ ഭരണം തുടങ്ങി. പക്ഷേ ഭരിക്കാൻ അനുവദിച്ചില്ല. ആരനുവദിച്ചില്ല? മുആവിയയും സംഘവും. സിറിയയിലെ ഗവർണറാണ് മുആവിയ. അലിയാര് തങ്ങൾ മുആവിയക്ക് കത്തെഴുതി, ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ട ഖലീഫയാണ്, നോമിനേറ്റ് ചെയ്യപ്പെട്ടതല്ല. ഉമർ നോമിനേറ്റ് ചെയ്യപ്പെട്ടയാളാണ്. ഉസ്മാൻ ഒരർത്ഥത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടതാണെങ്കിലും മറ്റൊരർത്ഥത്തിൽ നോമിനേറ്റ് ചെയ്യപ്പെട്ട ആളാണ്. അലിയാര് തങ്ങൾ നോമിനേറ്റ് ചെയ്യപ്പെട്ടതല്ല, എലക്റ്റഡാണ്, തെരഞ്ഞെടുക്കപ്പെട്ടയാളാണ്. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട ഖലീഫ എന്ന നിലക്ക് മുആവിയക്ക് കത്തെഴുതുന്നു, ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ട ഖലീഫയാണ്, നിങ്ങളാകട്ടെ ഖിലാഫത്തിൻ്റെ കീഴിലുള്ള ഒരു പ്രവിശ്യയുടെ ഗവർണറാണ്, അതിനാൽ നിങ്ങളെ സിറിയയിൽ നിന്ന് മാറ്റി മറ്റൊരു സ്ഥലത്ത് നിയമിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അതിനാൽ നിങ്ങൾ ആ സ്ഥാനത്ത് നിന്ന് മാറി തിരിച്ചു വരണം എന്ന് പറഞ്ഞ് മറ്റൊരാളെ ഗവർണറായി ഉത്തരവിറക്കിയിട്ട് അയക്കുന്നു. പക്ഷേ മുആവിയ അലിയാർ തങ്ങൾ നിയോഗിച്ച ഗവർണറെ ചെരുപ്പ് മാലയിട്ട് സ്വീകരിക്കുകയും പരിഹസിച്ച് വിടുകയുമാണ് ചെയ്തത്. എന്ന് മാത്രമല്ല, അലിയാർ തങ്ങൾക്ക് ബ്ലാങ്ക് പേപ്പർ എഴുതി ഒരു മടക്കി കവറിലിട്ടിട്ട് അയച്ചു കൊടുത്തു. എന്ന് വെച്ചാൽ കൃത്യമായ യുദ്ധപ്രഖ്യാപനം. അങ്ങനെ ഖിലാഫത്തിനോട് യുദ്ധം ചെയ്ത ആളാണ് മുആവിയ. എന്ന് മാത്രമല്ല, ഉസ്മാൻ ബിൻ അഫ്ഫാൻ്റെ വധത്തിൻ്റെ പിന്നിൽ ആരാണെന്നുള്ളതൊക്കെ വളരെ കൃത്യമാണ് നമുക്ക്. ആരാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വധത്തിന് പിന്നിലുണ്ടായിരുന്നത്? അത് മുആവിയ തന്നെയാണ്. എന്ന് മാത്രമല്ല, ഉസ്മാൻ ബിൻ അഫ്ഫാൻ കൊല്ലപ്പെട്ട വിവരം മദീനക്കാർ അറിയുന്നതിന് മുമ്പ് സിറിയയിൽ അറിഞ്ഞു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ്റെ വിരലുകളും കുപ്പായവും രക്തത്തിൽ മുക്കിയ കുപ്പായവും സിറിയയിലെ മിമ്പറിൽ പ്രദർശിപ്പിച്ചിട്ടാണ് ജനങ്ങളെ ഇളക്കിയത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഇസ്ലാമിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അബൂ സുഫിയാൻ്റെ കുടുംബം കംപ്ലീറ്റ് പ്രവർത്തിച്ചത്. അബൂ സുഫിയാൻ്റെ കുടുംബം ഹിന്ദ്, മുആവിയ, മുആവിയയുടെ മക്കൾ എല്ലാം പ്രവർത്തിച്ചത് ഇസ്ലാമിനെ പൊളിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. അത് മാത്രമല്ല, മുആവിയ പറയുകയും ചെയ്തു, മുഹമ്മദ് റദ്ദ് ചെയ്ത ഇസ്ലാം ഗോത്ര നിയമങ്ങൾ ഞാൻ എൻ്റെ അധികാരത്തിൻ്റെ ബലത്തിൽ കൊണ്ടുവരും എന്ന് പ്രഖ്യാപിക്കുക പോലും ഉണ്ടായി മുആവിയ.
അങ്ങനെ മദീനയിൽ കലാപമുണ്ടാക്കി. അലിയാർ തങ്ങൾക്ക് ഭരിക്കാനുള്ള സൗകര്യം അവസരം നൽകിയില്ല. അങ്ങനെ ഒരു ഘട്ടത്തിൽ അലിയാർ തങ്ങൾ ഖിലാഫത്തിൽ നിന്ന് രാജിവെക്കുന്ന അവസ്ഥ പോലും ഉണ്ടായി. നിങ്ങൾക്കറിയാവുന്ന തഹ്കീം എന്ന് പറയുന്ന, ഞാനത് വിശദമായി പറയുന്നില്ല, തഹ്കീം എന്ന് പറയുന്ന ഒരു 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 ഡ്രാമയിലൂടെ, നാടകത്തിലൂടെ അലിയാർ തങ്ങൾ രാജിവെക്കുന്ന അവസ്ഥ പോലും ഉണ്ടായി. അതിനുശേഷം വീണ്ടും അവിടെയുള്ള ആളുകളുടെ നിർബന്ധപ്രകാരം അലിയാർ തങ്ങൾ ഖിലാഫത്ത് ഏറ്റെടുത്തു. ഏറ്റെടുക്കുമ്പോഴേക്കും മദീന കലുഷിതമായി, അരാജകത്വമുണ്ടാക്കി. മദീനയിൽ മുആവിയയുടെ ചാരന്മാർ പല വിധത്തിലുള്ള കുതന്ത്രങ്ങളിലൂടെയും മദീനക്കാരെ ഇളക്കി വിട്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ മദീനയിൽ നിന്ന് കൂഫയിലേക്ക് അലിയാർ തങ്ങൾ ആസ്ഥാനം മാറ്റേണ്ടി വന്നു. വളരെ പ്രയാസത്തോടുകൂടി റസൂലുള്ളാന്റെ വിശുദ്ധ ശരീരം കിടക്കുന്ന, പ്രവാചകൻ അന്ത്യവിശ്രമം കൊള്ളുന്ന, ഫാത്തിമ ബീവി അന്ത്യവിശ്രമം കൊള്ളുന്ന ആ മണ്ണിൽ നിന്ന് പോകാനുള്ള മനസ്സുണ്ടായിട്ടല്ല, മറിച്ച് ഒരു രക്ഷയുമില്ലാതെയാണ് കൂഫയിലേക്ക് മാറ്റിയത്. അതോടുകൂടി മുആവിയയുടെ ഒന്നാമത്തെ തന്ത്രം വിജയിച്ചു. പിന്നെ കൂഫ കേന്ദ്രീകരിച്ചായി പല വിധത്തിലുള്ള കുതന്ത്രങ്ങളും. അങ്ങനെയാണ് അലിയാർ തങ്ങളെ കൊല്ലുന്നതിന് വേണ്ടി രഹസ്യ വഴികളിലൂടെ പല ആളുകളെ, ഒരാളെയല്ല പല ആളുകളെ നിയോഗിക്കുന്നത്. ഈ മുആവിയൻ ചരിത്രം എന്താണെന്ന് വെച്ചാൽ അലിയാർ തങ്ങളെ കൊല്ലാൻ വേണ്ടി വരുന്ന അതേ ദിവസം മറ്റേയാളെയും കൊല്ലാൻ വേണ്ടി പോയിരുന്നുവെന്നും അയാൾക്കന്ന് വയറ്റുന്ന പോക്ക് പിടിപെട്ടത് കൊണ്ട് പള്ളിയിൽ പോയില്ല എന്നും അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നും ഒക്കെയാണ് കഥകളുണ്ടാക്കിയിട്ടുള്ളത്. വളരെ കൃത്യമാണ് അബ്ദുറഹ്മാൻ ബിൻ മുൽജിം എന്ന് പറയുന്ന ശപിക്കപ്പെട്ടവൻ അലിയാർ തങ്ങളെ കൊല്ലാൻ വേണ്ടി വരുന്നത്. ഇത് റമദാൻ മാസത്തിലാണ്. നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് വരുന്ന വഴിയിൽ വെച്ചാണ് അലിയാർ തങ്ങളെ മുൽജിം വെട്ടുന്നത്. എന്നിട്ടാണ് അവിടെ അലിയാർ തങ്ങളുടെ ഷഹാദത്ത് സംഭവിക്കുന്നത് ദിവസങ്ങൾ കഴിഞ്ഞിട്ട്. ഞാൻ പറയുന്നത് പ്രവാചകരുടെ വഫാത്തിന് ശേഷം അവിടെ ഉണ്ടായിട്ടുള്ള കലുഷിതമായ അന്തരീക്ഷത്തെ പരമാവധി പ്രകോപിപ്പിച്ച് അതിനെ മുതലെടുത്ത് തൻ്റെ ഒരു സാമ്രാജ്യം, ഇസ്ലാമിക വിരുദ്ധമായ സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നതിന് ഏറ്റവും വലിയ തടസ്സം അലിയാർ തങ്ങളും കുടുംബവുമാണ് എന്ന് കണ്ട മുആവിയ ഫാത്തിമ ബിബി മുതൽ എല്ലാവരെയും ഒന്നൊന്നായി അരിഞ്ഞരിഞ്ഞ് വീഴ്ത്തി ഇല്ലാതാക്കിയിട്ടാണ് തൻ്റെ സാമ്രാജ്യം സ്ഥാപിച്ചിട്ടുള്ളത്. ഇന്ന് ആ മതമാണ് ഇസ്ലാം മതം എന്ന പേരിൽ നമ്മുടെ മുന്നിലുള്ളത്. അവരുണ്ടാക്കിയ ഫിഖ്ഹ്, അവരുണ്ടാക്കിയ ചരിത്രം, അവരുണ്ടാക്കിയ സിറ, അവരുണ്ടാക്കിയ മഹാസി, ഇതൊക്കെയാണ് ഇന്ന് നമ്മുടെ മുന്നിലുള്ളത്. അത് വെച്ചിട്ടാണ് ഈ കളികളൊക്കെയും ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, റസൂലുള്ളാഹിൻ്റെ പ്രവാചകത്വത്തിൻ്റെ ഒന്നാം തീയതി മുതൽ, നുബുവത്തിൻ്റെ ഒന്നാം തീയതി മുതൽ റസൂലുള്ളാഹിൻ്റെ നിഴലായിട്ടുള്ള ഒരേ ഒരാൾ, റസൂലുള്ളാഹിൻ്റെ പ്രവാചകത്വത്തിൻ്റെ ഒന്നാം തീയതി മുതൽ റസൂലുള്ള വഫാത്താകുന്നത് വരെ റസൂലിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരേ ഒരാൾ അത് അലിയാർ തങ്ങളാണ്. അലി ഇബ്നു അബി താലിബ് അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ഖദീജ ബീവി ഉണ്ടായിരുന്നു, പക്ഷേ ഖദീജ ബീവി ഇടയ്ക്ക് മരണപ്പെട്ടു പോയി. സെയ്ദ് ബിൻ ഹാരിസ ഉണ്ടായിരുന്നു, അദ്ദേഹം ഇടയ്ക്ക് വെച്ച് കൊല്ലപ്പെട്ടു.
റസൂലുള്ളാഹിൻ്റെ നുബുവത്തിൻ്റെ 1-ാം തീയതി മുതൽ അവസാനം വരെ ജീവിച്ചിരുന്ന ഒരൊറ്റ മനുഷ്യൻ, ഒരേ ഒരു മനുഷ്യൻ, അത് അലിയാർ തങ്ങളാണ്. അബൂബക്കർ സിദ്ദീഖ് 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് ഇസ്ലാമിലേക്ക് വരുന്നത്, 3-4 മാസം കഴിഞ്ഞിട്ട്. ബാക്കിയുള്ളവരൊക്കെയും അങ്ങനെയാണ്. ഇത് 1-ാം തീയതി മുതലുണ്ട്. റസൂലുള്ളാഹിൻ്റെ ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന ആദ്യത്തെ വഹി, ആ വഹി എഴുതി വെച്ചത് അലിയാർ തങ്ങളാണ്. ആദ്യത്തെ വഹി എഴുതി വെച്ചത് അലിയാർ തങ്ങളാണ്. അവസാനത്തെ വഹി വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, അത് എഴുതി വെച്ചതും അലിയാർ തങ്ങളാണ്. വഹി കംപ്ലീറ്റ് എഴുതി വെച്ചത്, ഖുർആൻ മുഴുവനും എഴുതി വെച്ചത് അലിയാർ തങ്ങളാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ, ഒരാഡംബര പ്രിയതയുമില്ലാത്ത, ജീവിതത്തിൽ ലാളിത്യം പുലർത്തിയ, തൻ്റെ വീട്ടുജോലി താൻ തന്നെ ചെയ്യണമെന്ന് ഖലീഫയായിരിക്കുമ്പോൾ പോലും നിർബന്ധ ബുദ്ധി പുലർത്തിയ, ഒരു തരത്തിലുള്ള ജാടകളുമില്ലാത്ത, പ്രവാചകൻ ജ്ഞാനത്തിൻ്റെ കവാടമെന്ന് വിശേഷിപ്പിച്ച അന മദീനത്തുൽ ഇൽമി വ അലിയുൻ ബാബുഹ, ഞാൻ ജ്ഞാനത്തിൻ്റെ നഗരിയാണെങ്കിൽ അതിലേക്കുള്ള കവാടം അലിയാണ് എന്ന് പറഞ്ഞ മൻ കുന്തു മൗലാഹു ഫഅലിയുൻ മൗലാഹു, ആർക്കാണോ ഞാൻ നേതാവായിരിക്കുന്നത് അവരുടെ നേതാവ് അലിയാണ് എന്ന് പറഞ്ഞ അങ്ങനെയുള്ള ഒരു മനുഷ്യനെ, ആ മനുഷ്യൻ്റെ ചരിത്രത്തെ തമസ്കരിക്കുന്നതിൻ്റെ പിന്നിൽ തികഞ്ഞ കപട രാഷ്ട്രീയമല്ലാത്ത, അധികാര രാഷ്ട്രീയമല്ലാത്ത മറ്റൊന്നുമില്ല. റസൂലുള്ളാഹിൻ്റെ നിങ്ങൾ നോക്കൂ ഹദീസ്, ബുഖാരി ഉൾപ്പെടെയുള്ള ഇക്കണ്ട ലക്ഷക്കണക്കിന് ഹദീസുകൾ നോക്കൂ നിങ്ങൾ. അബൂ ഹുറൈറ 3000-ലേറെ, ആയിഷ ബീവിയുടെ 2000-ലേറെ, ഇങ്ങനെയുള്ള ഹദീസുകളൊക്കെ ഉദ്ധരിച്ച ഹദീസിൻ്റെ കിതാബുകളിൽ അലിയാർ തങ്ങളുടെ ഹദീസ് എത്രയുണ്ട്? 1-ാം തീയതി മുതൽ വഫാത്താകുന്നത് വരെ റസൂലിൻ്റെ കൂടെ നിഴലായിട്ട് നിഴലായിട്ട് നടന്ന അലിയാർ തങ്ങളുടെ ഹദീസുകൾ 40-ൽ താഴെ. നിങ്ങൾ നോക്കണം, റസൂലുള്ളാഹിൻ്റെ കൂടെ ജീവിച്ച് റസൂലുള്ളാഹിൻ്റെ മക്കളെ പ്രസവിച്ച് വളർത്തിയ റസൂലുള്ളാഹിൻ്റെ പ്രിയപ്പെട്ട പത്നി ഖദീജ ബീവിയുടെ ഹദീസ് എത്രയാ? 1. ആയിഷ ബീവിയുടേതോ 2000 ചില്ലാനം. റസൂലുള്ളാഹിൻ്റെ മകൾ ഫാത്തിമ ബീവിയിൽ നിന്ന് ഉദ്ധരിച്ച ഹദീസ് എത്രയാ? അത് 10-ൽ താഴെ. എന്നാൽ ബാക്കിയുള്ളവരുടെയോ ലക്ഷക്കണക്കിന്. എവിടെ പോയി ഈ ഹദീസുകളൊക്കെ? റസൂലുള്ളാഹിൻ്റെ കൂടെ ജീവിച്ച ഈ ആളുകളുടെയൊക്കെ ഹദീസുകൾ എവിടെ പോയി? അവരൊക്കെ പറഞ്ഞ കാര്യങ്ങൾ എവിടെ? ഇല്ല. തങ്ങൾ ഇഷ്ടപ്പെടുന്നത് ഉണ്ടാക്കിയെടുക്കാൻ ഏറ്റവും നല്ല വഴി ഇതൊക്കെയാണ് എന്ന് നന്നായിട്ടറിയാവുന്നയാളാണ് മുആവിയയും സംഘവും അതുപോലെ അബ്ബാസികളും സംഘവുമൊക്കെ. അവരിലൂടെ അത് സംഭവിച്ചു. പ്രിയമുള്ളവരെ, റമദാനിൽ ബദർ പോലെ നാം ഓർത്തിരിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് അലിയാർ തങ്ങളുടെ ഷഹാദത്ത്. ആ ഷഹാദത്ത് ഇസ്ലാം ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം അവിടെയാണ് തുടങ്ങുന്നത്. അലിയാർ തങ്ങളുടെ ഷഹാദത്തോടു കൂടി തീർന്നല്ലോ. ഏറ്റവും വലിയ തടസ്സം അതായിരുന്നു. 40 കൊല്ലമാണ് മുആവിയ ഭരിച്ചത്. നിങ്ങളറിയണം, 40 കൊല്ലം, 20 കൊല്ലം ഗവർണറായിട്ടും 20 കൊല്ലം രാജാവായിട്ടും 40 കൊല്ലം ഭരിച്ചു. അതിൽ അദ്ദേഹം ചെയ്യാത്തതായിട്ടൊന്നുമില്ല. നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ നമ്മുടെ സംഘപരിവാർ രാഷ്ട്രീയം നമ്മുടെ ഇന്ത്യയിൽ നിങ്ങൾ നോക്കൂ, ആര്യന്മാർ ഇന്ത്യയിലേക്ക് കടന്നു വന്നവരല്ല, ഇന്ത്യക്കാർ തന്നെയാണെന്നുള്ള പുതിയ ചരിത്രം എഴുതി വെച്ചു അവർ. ഇന്നത്തെ പത്രത്തിലുള്ളതാണ്. ആര്യന്മാർ ഇന്ത്യക്കാരാണ്, ആദിവാസി ഇന്ത്യയുടെ ഏറ്റവും അവകാശപ്പെട്ടവർ അവരാണ്, അവർ കടന്നു വന്നവരല്ല എന്ന് എഴുതി വെച്ചു. അത് ചരിത്രമായി മാറി. വസ്തുത എന്താണ്, എഴുതി വെക്കപ്പെടുന്ന ചരിത്രം എന്താണ്, ഇങ്ങനെയാണ് സംഭവിക്കുന്നത്.
മോഡിക്ക് പകരം നിങ്ങൾ മുആവിയയെ സങ്കല്പിക്കൂ. ആ താടി, ആ കണി, ആ നെഞ്ചളവ്, അതെല്ലാം മോഡിക്ക് പകരം മുആവിയയെ സങ്കല്പിക്കൂ. അയാൾക്ക് വേണ്ടുന്ന ചരിത്രം അയാൾ ഉണ്ടാക്കി, അയാൾക്ക് വേണ്ടുന്നതൊക്കെ എഴുതി വെച്ചു. അയാൾക്ക് റസൂലുള്ളാഹിനെ കുറിച്ച് എന്തൊക്കെ തെറിയും തമ്മാടിത്തവും പറയാമോ അതൊക്കെ എഴുതി വെച്ചു. റസൂലുള്ള പൺകെട്ട് വീരനാണെന്ന്, റസൂലുള്ള അഴിമതിക്കാരനാണെന്ന്, റസൂലുള്ള കൊള്ളക്കാരനാണെന്ന് എന്തൊക്കെ എഴുതി വെച്ചു. നിങ്ങൾ നോക്കി, ഇക്കഴിഞ്ഞ ബദറിൽ പള്ളികളായ പള്ളികളിൽ മുഴുവൻ നടന്ന പ്രസംഗങ്ങളിൽ എന്ത് പറയുന്നു? റസൂലും സഹാബികളും കൊള്ള ചെയ്യാൻ വേണ്ടി സംഘത്തെ കാത്തുനിന്നു. അങ്ങനെ കൊള്ള ചെയ്യാൻ വേണ്ടി കാത്തു നിന്നിടത്തുനിന്നാണ് പിന്നീട് ബദർ യുദ്ധമുണ്ടായത്. മക്കയിൽ നിന്ന് വരുന്ന കച്ചവട സംഘത്തെ കൊള്ള ചെയ്യാൻ വേണ്ടി കാത്തു നിന്ന ഒരാളുടെ പേര് പ്രവാചകൻ എന്നാണോ? അയാളെങ്ങനെ പ്രവാചകനാകും? പക്ഷേ അതാരെഴുതിയത്? അത് റസൂൽ എന്നല്ല, പിന്നെയോ മുആവിയ എഴുതി കൊള്ളക്കാരനാണ് മുഹമ്മദ് നബി എന്ന്. 14-15 പെണ്ണ് കെട്ടിയ പെണ്ണുകെട്ട് വീരനാണ് മുഹമ്മദ് നബി എന്ന് എഴുതി വെച്ചു. അടിമയുമായി ലൈംഗിക വൃത്തിയിൽ ഏർപ്പെട്ടയാളാണ് മുഹമ്മദ് നബി എന്ന് എഴുതി വെച്ചു. കണ്ണ് ചൂഴ്ന്നെടുത്ത് നാവ് മുറിച്ചെടുത്ത് കയ്യും കാലും വെട്ടിയ ക്രൂരനാണ് മുഹമ്മദ് നബി എന്ന് എഴുതി വെച്ചു. ഒരു തികഞ്ഞ യുവാവിന് മുലയൂട്ടാൻ യുവതിയോട് കൽപ്പിച്ച ആഭാസനാണ് മുഹമ്മദ് നബി എന്ന് എഴുതി വെച്ചു. ആരെഴുതി വെച്ചു? മുആവിയ എഴുതി വെച്ചു. ഇതാണ് മുആവിയ ഇസ്ലാമിന് നൽകിയ സംഭാവന. എന്നിട്ട് ആ മുആവിയ എഴുതി വെച്ച ചരിത്രത്തിലൂടെ നാം ഇസ്ലാമിനെ വായിക്കുമ്പോൾ ഇസ്ലാം വാണുകൊണ്ട് പ്രചരിച്ച മതമായി തീരും. അങ്ങനെയല്ല വായിക്കേണ്ടത്. മറിച്ച് അലിയാര് തങ്ങളിലൂടെ ഈ ലോകത്ത് സ്ഥാപിതമായ ഒരു ഇസ്ലാമുണ്ട്. ആ ഇസ്ലാം സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, കരുതലിൻ്റെ, പാരസ്പര്യത്തിൻ്റെ വിശാലതയുടെ ഇസ്ലാമാണ്. അത് മുഹമ്മദ് നബിയുടെ ഇസ്ലാമാണ്. അത് അലിയാര് തങ്ങളുടെ ഷഹാദത്തോടു കൂടി ഇല്ലാതായിപ്പോയി. അത് തിരിച്ചു പിടിക്കാൻ ചരിത്രം തിരിച്ചു പിടിക്കണം. മുആവിയൻ ചരിത്രത്തിൽ നിന്ന് സാക്ഷാൽ ചരിത്രം നാം ഉരുത്തിരിച്ചെടുക്കണം. അലിയാര് തങ്ങളെയും അലിയാര് തങ്ങളെ പ്രതിനിധീകരിച്ച ഇസ്ലാമിനെയും നാം മനസ്സിലാക്കിയെടുക്കണം. അങ്ങനെ മനസ്സിലാക്കുമ്പോഴേ കാര്യങ്ങൾ ബോധ്യപ്പെടുകയുള്ളൂ. അതിനാൽ റമദാൻ ഒരു ഓർമ്മയുടെ മാസം കൂടിയാണ്. ഏതോർമ്മയുടെ? ഖുർആൻ എന്ന ഓർമ്മയുടെ, ബദർ എന്ന ഓർമ്മയുടെ, അലി എന്ന ഓർമ്മയുടെ മാസം കൂടിയാണ്. ഒരു കവിതയുണ്ട്. ആ കവിത ഇങ്ങനെയാണ്: എല്ലാവരും കഅബയെ നോക്കുന്നു, കഅബയോ നിന്നെ നോക്കുന്നു എന്ന് അലിയാര് തങ്ങളെക്കുറിച്ച് ഒരു കവിതയുണ്ട്. അർത്ഥവത്തായ കവിതയാണ്. കഅബയുടെ ഉള്ളിൽ ജനിച്ച ഒരു മനുഷ്യനാണ് അലിയാര് തങ്ങളുടെ മാതാവ്. കഅബ വൃത്തിയാക്കാൻ വേണ്ടി ഗർഭകാലാവസ്ഥയിൽ കഅബയുടെ അകത്ത് കയറിയപ്പോൾ അവിടെ വെച്ച് വേദനയുണ്ടാവുകയും അതിനകത്ത് വെച്ച് പ്രസവിക്കുകയും ചെയ്തു. അതൊരു അവിചാരിതമായ ഇൻസിഡൻ്റാണ്. അതൊരു വലിയ ഒരു കറാമത്തോ പിന്നെ ബഹുമതിയായിട്ട് പറയുന്നതല്ല. പക്ഷേ കഅബയുടെ കുഞ്ഞ് എന്ന് വിശേഷിപ്പിക്കാൻ ഒരാൾക്ക് അർഹതയുണ്ടെങ്കിൽ അത് അലി ഇബ്നു അബി താലിബ് അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ആ മഹാമനുഷ്യൻ്റെ ഷഹാദത്ത് സംഭവിച്ച മാസത്തിലൂടെയാണ്, ആ ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇത് മറക്കാൻ പലരും ശ്രമിക്കുന്നു. അത് ലോകം ഓർമ്മിക്കരുത് എന്ന് പലരും ശഠിക്കുന്നു. ആ സമയത്ത് ചില ഓർമ്മകൾ പോലും കടുത്ത രാഷ്ട്രീയമാണ്, ചില ഓർമ്മകൾ പോലും സമരമാണ്, പോരാട്ടമാണ്. അലിയാര് തങ്ങളുടെ ഓർമ്മകൾ പോരാട്ടമായി കൊണ്ട് നടക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അലീം ലി വലക്കും വഅസ്തഅഫീഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹില്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ കൗനൈൻ മഹ്ബൂബി റബ്ബിൽ മശ്രിഖൈനി വൽ മഗ്രിബൈൻ ഖാതമിൽ അംബിയാഇ സയ്യിദിൽ മുർസലീൻ മുറാദിൽ മുഷ്താഖീൻ മഹ്ബൂബിൽ ആശിഖീൻ ജദ്ദിൽ ഹസനി വൽ ഹുസൈൻ സാഹിബിൽ ഹറമൈനി വബിനി ദബിഹൈൻ സയ്യിദിനാ മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി ബിൻ അബ്ദുൽ മുത്തലിബ് സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി അല്ലദീന ജാഹദൂ ബി അംവാലിഹിം ഫീ സബീലില്ലാഹ് വബാഉ നുഫൂസഹും ലിദീനിൽ ഹുദാ റളിയല്ലാഹു അൻഹും വറദു അൻഹു ദാലിക ലിമൻ ഖശിയ റബ്ബഹ്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമ. സഹോദരന്മാരെ, സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്നൊന്നുകൂടി ഉണർത്തുകയാണ്. നിങ്ങൾക്കറിയാം, പത്രങ്ങളൊക്കെ വായിക്കുന്ന വേളയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും സൗദി അറേബ്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെ സംബന്ധിച്ച്. ഇതൊരു ഖുതുബയിൽ സ്വതന്ത്രമായി പ്രതിപാദിക്കണമെന്ന് ഞാൻ വിചാരിച്ച വിഷയമാണ്. പിന്നീട് ആലോചിച്ചപ്പോൾ തോന്നി അത് രണ്ടാം ഖുതുബയിൽ പറഞ്ഞാൽ മതിയെന്ന്. പ്രവാചകൻ്റെ ഭൂമിയായ സൗദി അറേബ്യ ഇക്കഴിഞ്ഞ 100 വർഷത്തിലധികമായി വഹാബിസം എന്ന് പറയുന്ന ഒരു തീവ്രമായ ചിന്താഗതിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ലോകത്ത് മുഴുവനും അത് കയറ്റി അയച്ചു, നമ്മുടെ കേരളത്തിലൂടെ ഉടനീളം. അങ്ങനെ തീവ്രമായ ചിന്താഗതികളുണ്ടായി, പ്രശ്നങ്ങളുണ്ടായി, പ്രാദേശികതയിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്നു. താടി നീണ്ടു, പാൻറ് കയറി, മീശ ഇല്ലാതായി, പർദ്ദ ഉണ്ടായി, മുഖം മൂടി, ആകപ്പാടെ ലോകത്തൊരുതരം ഭീകരമായ അന്തരീക്ഷം സംജാതമായി. പക്ഷേ മുള്ളുകൊണ്ട് മുള്ളിനെ എടുക്കുക, ഉഷ്ണം ഉഷ്ണേന ശാന്തി എന്ന് പറയുന്ന പ്രകൃതിയുടെ നിയമം അള്ളാഹു അവിടെ നടപ്പിലാക്കി. ഇത് പൊളിക്കാൻ, ഇത് തെറ്റാണെന്ന് പറയാൻ, ഞങ്ങൾ ചെയ്തത് തെറ്റായിരുന്നുവെന്ന് സമ്മതിക്കാൻ അതിനകത്ത് നിന്ന് തന്നെ ഒരാളെ അള്ളാഹു കൊണ്ടുവന്നു. അയാളെന്തോ ഒരു മഹത്തായ സംഭവമാണോ എന്നോ അങ്ങനെ വിധി കൽപ്പിക്കാനോ പ്രവചിക്കാനോ നമ്മളാരുമല്ല. പക്ഷേ ഒരു കാര്യം നടക്കുന്നുണ്ട്. ഫറോവയുടെ കൊട്ടാരത്തിൽ മൂസ ജനിക്കും. ഇത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. ഇരുട്ടിൻ്റെ ഗർഭത്തിലാണ് സൂര്യൻ ഉദിക്കുക. ഇത് പ്രകൃതിയുടെ നിയമമാണ്. അവിടെ അങ്ങനെ ഒരാളുണ്ടായി. അയാൾ മുല്ലമാരുടെ വഹാബി ഭരണം അവസാനിപ്പിച്ചു. അവിടെ ഇത്രയും കാലം തടവിലെന്നതുപോലെ കഴിഞ്ഞിരുന്ന സ്ത്രീകൾക്ക് വിമോചനം നൽകി, അവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നൽകി. ഇത്രയും കാലം അടക്കി വച്ചിരുന്ന കലാ സാഹിത്യ സർഗാത്മകതകളെ അനുവദിച്ചു. അവിടെ സംഗീതമുണ്ടായി, അവിടെ പല വിധത്തിലുള്ള ആവിഷ്കാരങ്ങളുണ്ടായി. ഇപ്പോൾ മുഖം മൂടി അവസാനിപ്പിച്ചിരിക്കുന്നു സ്ത്രീകളുടെ. പർദ്ദയിൽ നിന്ന് പുറത്തു കടക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു.
സ്ത്രീകൾക്ക് സ്വാഭാവികമായി മാന്യമായ വസ്ത്രം ധരിച്ച് എവിടെയും പോകാമെന്ന് വന്നിരിക്കുന്നു. പുരുഷന്മാരില്ലാതെ യാത്ര ചെയ്യരുതെന്നും പുരുഷന്മാരില്ലാതെ താമസിക്കരുതെന്നും തിട്ടൂരമിറക്കി സ്ത്രീകളെ നിയന്ത്രിച്ചിരുന്ന, കടുത്ത രീതിയിൽ നിയന്ത്രിച്ചിരുന്ന ഒരു സമൂഹത്തിൽ സ്ത്രീകൾ സ്വതന്ത്ര വ്യക്തിത്വങ്ങളാണെന്ന് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇതൊക്കെ വലിയ മാറ്റങ്ങളാണ്. ഞാൻ ചോദിക്കുന്നത് ഇതൊന്നും നമ്മുടെ നാട്ടിലെ വഹാബികൾ കാണുന്നില്ലേ എന്നുള്ളതാണ്. എന്തേ അവരൊന്നും ഇതേക്കുറിച്ച് മിണ്ടാത്തത്? സ്ത്രീകൾക്ക് വസ്ത്രം പർദ്ദയല്ല, പർദ്ദ ഇസ്ലാം പറഞ്ഞിട്ടില്ല എന്ന് കഴിഞ്ഞ വർഷം ഞാനൊരു പ്രസംഗത്തിൽ പറഞ്ഞപ്പോൾ എന്തൊക്കെ പുകിലായിരുന്നു. എന്താണ് സൗദി ഭരണാധികാരികൾ പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാത്തത്? മിണ്ടൂല, ഫണ്ട് അവിടുന്നാണ്. സംഗീതം ആവാമെന്ന് പറഞ്ഞപ്പോൾ കുഫ്രിയത്തിൻ്റെയും ഷിർക്കിൻ്റെയും നിഫാഖിൻ്റെയും ഒക്കെ മുദ്രകൾ ചാർത്തിയില്ലേ? എന്താ ഇപ്പോൾ ഒന്നും മിണ്ടുന്നില്ല? മിണ്ടൂല, ഫണ്ട് അവിടുന്നാണ്. നിങ്ങൾ പ്രതികരിക്കണം. സൗദി അറേബ്യയിൽ നടക്കുന്ന മാറ്റം ഇസ്ലാമികമാണോ അനിസ്ലാമികമാണോ പറയണം. അത് പറയാൻ ആർജവം കാണിക്കണം നിങ്ങൾ. അവിടെ നടക്കുന്ന മാറ്റങ്ങൾ അനിസ്ലാമികമാണ്, അവിടെ MBS നടത്തുന്ന മാറ്റം ഇസ്ലാം വിരുദ്ധമാണ് എന്ന് പറയാൻ ധൈര്യമുണ്ടെങ്കിൽ പറയ്, അല്ലെങ്കിൽ അത് ഇസ്ലാമികമാണെന്ന് അംഗീകരിക്കുക. നിങ്ങൾ മൗനം പാലിച്ച് ജനങ്ങളെ വിഡ്ഢികളാക്കരുത്. മാറ്റം അനിവാര്യമാണ്, മാറും, മാറിയേ തീരൂ. അത് റസൂലുള്ളാഹിൻ്റെ മണ്ണിൽ മാറും, അവിടെ സംഭവിക്കണമത്. ഇത് ഖിയാമത്ത് നാളിൻ്റെ അടയാളം എന്ന് പറഞ്ഞിട്ട് രക്ഷപ്പെടാനൊന്നും പോണ്ട. അത് ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണ്. അവിടെ കഅബ പൊളിക്കും, ആൾക്കാർ വരും എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത് ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ. അങ്ങനെ പറഞ്ഞ് രക്ഷപ്പെടുന്നതിന് പകരം ഇതിൻ്റെ ഇസ്ലാമിക വിധി പറയും. ഇവിടെ എന്തെങ്കിലും ഒരു ചെറിയ ഒരു വിഷയം ഉണ്ടാകുമ്പോഴേക്കും ഇസ്ലാമിൻ്റെ വിധി പറയുന്ന ആൾക്കാരാണ് നിങ്ങൾ. എന്തേ ഇത്ര വലിയ കോലാഹലങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇസ്ലാമിൻ്റെ വിധി പറയാത്തത്? പറയണം, കൃത്യമായി പറയണം. ജനങ്ങൾക്കറിയാനുള്ള അവകാശമുണ്ട്. ഇത്രയും കാലം നിങ്ങൾ വിഡ്ഢികളാക്കുകയായിരുന്നു, ജനങ്ങളെ ഭിന്നിപ്പിക്കുകയായിരുന്നു, വർഗീയത പടർത്തുകയായിരുന്നു, സാമുദായികത വളർത്തുകയായിരുന്നു എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇസ്ലാം വഹാബികളുടെ കയ്യിൽ ശുഷ്കിച്ചു കൊണ്ടിരിക്കുന്നു, ദരിദ്രമായി കൊണ്ടിരിക്കുന്നു, വെറുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് ഇസ്ലാമിൻ്റെ തനതായ കുളിരിനെ, അതിൻ്റെ മാധുര്യത്തെ, അതിൻ്റെ ശീതളിമയെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.